നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനം അനിൽ അംബാനിയുടെ മുങ്ങാൻ പോകുന്ന കമ്പനിയിൽ പണം നിക്ഷേപിച്ച് കോടികൾ നഷ്ടപ്പെടുത്തിയ ഒരു അഴിമതിയുടെ കഥയാണ് ഞാനിന്ന് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് അനിൽ അംബാനിയുടെ കമ്പനിയിൽ കോടികൾ നിക്ഷേപിച്ചത്. State Financial Corporation Act nineteen fifty one അനുസരിച്ച് KFC രൂപീകരിച്ചത് ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, അവർക്ക് ലോൺ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. സംസ്ഥാനത്തെ എം എസ് എം ഇ അടക്കമുള്ള വ്യവസായങ്ങൾക്ക് വായ്പ നൽകാൻ രൂപീകരിച്ച ഈ സ്ഥാപനം ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനെട്ടിന് അനിൽ അംബാനിയുടെ ആർ സി എഫ് എൽ, അതായത് റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ അറുപത് കോടി എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. Reliance Commercial Finance Limited R C F L രണ്ട് പത്തൊമ്പത് നാല് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന KFC യുടെ ഒരു മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ പണം നിക്ഷേപിച്ചത്. R C F L Reliance Commercial Finance Limited Anil അംബാനിയുടെയാണ്. അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. അനിൽ അംബാനിയുടെ സ്ഥാപനങ്ങളെല്ലാം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഇത് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ പതിനെട്ട് ഈ കാലഘട്ടം വരെ അനിൽ അംബാനിയുടെ വ്യവസായ സംരംഭങ്ങളെല്ലാം അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയമാണ്. ഈ രാജ്യത്തെ ധനകാര്യ പ്രസിദ്ധീകരണങ്ങളിലെല്ലാം ഏറ്റവും വലിയ ലീഡ് വാർത്തയാണ്. അറുപത് കോടി എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. അപ്പോൾ അത് വലിയ വാർത്ത നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് ഈ നിക്ഷേപം. അതായത് ഇദ്ദേഹത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയാണെന്ന് രാജ്യത്തെ പ്രാദേശികവും ദേശീയവുമായ ദിനപത്രങ്ങളിലും മീഡിയയിലുമെല്ലാം വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു ധനകാര്യ സ്ഥാപനം, സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഈ പണം നിക്ഷേപിച്ചത്. ഏറ്റവും രസം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ KFC യുടെ ആനുവൽ റിപ്പോർട്ട്, അതിൽ ഈ കമ്പനിയുടെ പേര് മറച്ചു. അതിൽ എഴുതിയേക്കുന്ന term deposit with bank and N C D rupees six zero eight zero lakhs എന്നാണ്. അതായത് ഈ ആർ സി എഫ് എന്നുള്ള പേരില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ ആനുവൽ റിപ്പോർട്ടിലും ഈ കമ്പനിയുടെ പേര് മറച്ചു വെച്ചു. പതിനെട്ട് പത്തൊമ്പതിലും മറച്ചു വെച്ചു, പത്തൊമ്പത് ഇരുപതിലും ഈ കമ്പനിയുടെ പേര് KFC യുടെ ആനുവൽ റിപ്പോർട്ടിൽ പോലും ഇല്ല. മനസ്സിലായില്ലേ? പിന്നീട് ഈ പേര് വരുന്നത് പിന്നീടാണ് വരുന്നത്. പിന്നീട് വരുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ റിപ്പോർട്ടിലാണ് investment in N C D R C F L എന്ന് വരുന്നത്. ഞാൻ നോട്ട് തരാം നിങ്ങൾക്ക്. ഈ എൻ സി ഡി എന്ന് പറഞ്ഞാൽ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്നാണ്. നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്നാണ് ഇതിൽ വരുന്നത്. പത്തൊമ്പതിൽ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്തു. ലിക്വിഡേഷന്റെ ഭാഗമായിട്ട് പൈസ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഏഴ് കോടി ഒമ്പത് ലക്ഷം രൂപ കിട്ടി നമുക്ക്. ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ കിട്ടുമല്ലോ, ആ ലിക്വിഡേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, അതനുസരിച്ച് ഏഴ് കോടി ഒമ്പത് ലക്ഷം രൂപ, അറുപത് കോടി എൺപത് ലക്ഷം രൂപയാണ് നമ്മൾ ചെയ്തത്. പലിശ അടക്കം നമുക്ക് കിട്ടേണ്ടത് നൂറ്റൊന്ന് കോടി രൂപയാണ്. നൂറ്റൊന്ന് കോടി രൂപയാണ് ഈ ഇടപാടിലൂടെ സംസ്ഥാനത്തിന് നഷ്ടമായത്. നൂറ്റിയൊന്ന് കോടി രൂപ. അറുപത് ഇതാണ് അറുപത് കോടി എൺപത് ലക്ഷമാണ് നിക്ഷേപിച്ചത്. പലിശയടക്കം നമുക്ക് കിട്ടേണ്ടത് നൂറ്റിയൊന്ന് കോടിയാണ്. ആ ലിക്വിഡേ ലിക്വിഡേറ്റ് ചെയ്തേ ലിക്വിഡേറ്റ് ചെയ്തപ്പോൾ ഏഴ് കോടി ഒമ്പത് ലക്ഷം പലിശയടക്കം. ഈ അറുപത് കോടിയുടെ പലിശയടക്കം നമ്മള് നിങ്ങൾക്ക് പലിശ കിട്ടുന്നുണ്ടല്ലേ, നിക്ഷേപമല്ലേ, ആ നിക്ഷേപത്തിന്റെ പലിശ ഇത്രയും പൈസ KFC ഏതെങ്കിലും എം എസ് എം ഇക്ക് ലോണാ കൊടുത്തെങ്കിൽ എന്തെല്ലാം കണ്ടീഷനാണ്. ഗ്യാരണ്ടി ഗ്യാരണ്ടി വേണ്ടേ? ഗ്യാരണ്ടി ഇല്ലാതെ KFC ലോൺ കൊടുക്കുമോ? ഗ്യാരണ്ടി ഉണ്ടാവും, പലിശ നല്ല പലിശയാണ്, നല്ല പലിശയ്ക്ക് പണം ഇങ്ങോട്ട് കിട്ടും. പലിശ പൈസ അടച്ചില്ലെങ്കിൽ അത് KFC ജപ്തി അല്ലേ, അതിനല്ലേ KFC യുടെ ഫണ്ട്. ഇത് ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ഈ പണം അവിടെ നിക്ഷേപിച്ചു. നൂറ്റിയൊന്ന് കോടി, ഏഴ് കോടി ഒമ്പത് ലക്ഷം. ആ അല്ല, അത് കൂടാതെയാണ്, അത് കൂടാതെ പലിശ ഉൾപ്പെടെ നമുക്ക് നഷ്ടപ്പെട്ടതാണ് നൂറ്റൊന്ന് കോടി. മറ്റേതുകൂടി നമുക്ക് കിട്ടണ്ടായിരുന്നു, ഏഴ് ഏഴ് ചില്ലാൻ കോടി കൂടി കിട്ടണ്ടായിരുന്നു. നമുക്ക് നഷ്ടം നൂറ്റൊന്ന് കോടിയുണ്ട്, തൊണ്ണൂറ്റിനാലല്ല, നൂറ്റിയൊന്ന് കോടി രൂപയുടെ നഷ്ടം.
രണ്ടായിരത്തി പതിനെട്ടിൽ നിക്ഷേപിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ
രണ്ടായിരത്തി പതിനെട്ടില് നിക്ഷേപിച്ചു, പത്തൊമ്പതിൽ ഇത് ലിക്വിഡേറ്റ് ചെയ്ത് കമ്പനി.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് അപ്പൊ തന്നെ ഈ ഈ പൈസ കിട്ടി.
അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഏഴ് കോടി രൂപ കിട്ടിയത്, നമുക്ക് കിട്ടിയത്. ഇനി ഇത് സംസ്ഥാനത്തെ ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്ക് ലഭിക്കേണ്ട ഫണ്ടാണ് വൻകിട മുങ്ങാൻ പോയ പോകുന്ന വൻകിട കോർപ്പറേറ്റ് സ്ഥാപനത്തിന് നൽകിയത്. ഗുരുതരമായ കുറ്റവും ഗുരുതരമായ അഴിമതിയുമാണ്. പണം മേടിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ല ആരെങ്കിലും കൊണ്ട് ഈ കമ്പനി നിക്ഷേപിക്കുക.
ആരെങ്കിലും കൊണ്ട് ഈ കമ്പനിയിൽ നിക്ഷേപിക്കോ? ഞാനതാണ് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ എടുത്ത് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും അറിയാല്ലേ, Anil Ambani വലിയ ക്രൈസിസിലായിരുന്നു. അനിൽ അംബാനിയുടെ മൊത്തം സ്ഥാപനങ്ങൾ വലിയ ക്രൈസിസിൽ നിൽക്കുമ്പോഴാണ് അയാളൊരു ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നത്. നമ്മൾ പണം നിക്ഷേപിക്കുമ്പോൾ പണം നിക്ഷേപിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി എന്താണെന്നൊരു Anweshanam നടത്തണ്ടേ?